കൊല്ലത്തിന്റെ ഏറ്റവും കരുത്താർന്ന മുഖം, കലാകാരനപ്പുറത്തേക്ക് MLA ആയി കൊല്ലത്തെ സേവിച്ച, നിലവിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എം mukesh നമ്മളോടൊപ്പം ഉള്ളത്. സാർ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്?
ഈ കേരളത്തിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലമാണ് പുനലൂർ. ഇന്ന് 40 ഡിഗ്രി എങ്ങണ്ടാന്ന് പറയുന്നു. ഇപ്പോൾ മണി 12. നേരെ സൂര്യൻ്റെ താഴെ നിർത്തി ഇങ്ങനെ ഒരു ബൈറ്റ് എടുക്കാൻ കാണിച്ച സമ്മനസ്സിന് ആദ്യം തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇടതുപക്ഷത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നൊരുക്കം അതിൻ്റെ ആവശ്യമില്ല. കേരളത്തിൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത അപ്പോൾ തന്നെ നമ്മൾ ശക്തമായിട്ട് ഈ പ്രാവശ്യത്തെ എലക്ഷന് ഒരുപാട് സാരഥികളെ കേന്ദ്രത്തിൽ അയക്കണം. അവിടെ ഇടതുപക്ഷത്തിൻ്റെ ശക്തി വേണം. എന്നാൽ മാത്രമേ കേരളത്തിന് സാധ്യതയുള്ളൂ, കേരളത്തിൻ്റെ നിലനിൽപ്പിന് സാധ്യതയുള്ളൂ എന്നുള്ള ആ ബോധ്യം കേരളത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വളരെ ശക്തിയായി ആത്മവിശ്വാസത്തോടെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും കൊല്ലത്ത് എന്ന് പറഞ്ഞു തന്നെ എന്ന് ആ മുന്നൊരുക്കമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. മുന്നോട്ട് പോവുകയാണ്. നന്ദി.
Thank you. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് mukesh ഉള്ളത്. വൻ ചൂടിനെയും തൃണവൽക്കരിച്ചുകൊണ്ട് എല്ലാ തരത്തിലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വലിയ ശക്തിയിൽ തന്നെ പ്രകടമാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അറിയാം വിജയം ആർക്കൊപ്പമാണ്.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എങ്കിലും നിങ്ങൾ തന്ന ഈ സന്തോഷം കാണുമ്പോൾ ചില കാര്യങ്ങൾ കൂടി എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഞാനൊരു കൊല്ലംകാരനാണ്. നേരത്തെ ഇവിടെ അനൗൺസ് ചെയ്തതുപോലെ കൊല്ലം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വലിയ വീക്ക്നെസ് ആണ്. ഞാൻ സജീവ അഭിനയത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് 7.5 കൊല്ലം മുമ്പ് വന്നത് തന്നെ ഒരുപാട് പേര് നെറ്റിച്ചുളിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സിനിമയിൽ ഒരു സിനിമാ നടനാകണമെന്നാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഇത്രയും സജീവമായി നിൽക്കുമ്പോൾ മറ്റൊരു മേഖലയിലേക്ക് പോകണോ ചോദിച്ചു.
മറ്റേത് മേഖലയാണെങ്കിലും ഞാൻ പോകില്ലായിരുന്നു. ഈ രാഷ്ട്രീയത്തിലേക്ക്, പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പിലൂടെ MLA ആകുന്നു എന്ന് പറഞ്ഞാൽ എന്നിലൂടെ എനിക്ക് കൊല്ലത്തിന് വേണ്ടി ഈ ജന്മത്ത് എന്തെങ്കിലും സേവനം നൽകുവാൻ, എന്തെങ്കിലും വികസനങ്ങൾ കൊണ്ടുവരുവാൻ, ജീവിത സൗകര്യങ്ങൾ എൻ്റെ കൊല്ലംകാർക്ക് മെച്ചപ്പെടുത്തുവാനുള്ള ഒരു സുവർണാവസരം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ ഇലക്ഷന് നിന്നത്. ആദ്യം ഒരുപാട് പേര് പറഞ്ഞു, സിനിമാ നടനും TV-യിൽ ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന ആള് എങ്ങനെയാണ് MLA ആകുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ 7.5 കൊല്ലം കൊണ്ട് മറ്റേത് മണ്ഡലത്തിനേക്കാളും 1748 കോടി രൂപ എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് ഞാൻ ഒരിക്കലും എൻ്റെ ശക്തി കൊണ്ടോ എൻ്റെ ഇടപെടൽ കൊണ്ടോ ഞാൻ കഠിന അധ്വാനം ചെയ്തത് കൊണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ പിന്നിൽ ഞാനൊരു കലാകാരനായതിൻ്റെ ശക്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൊല്ലം മണ്ഡലത്തിൽ മാത്രമല്ല കൊല്ലം ഒതുങ്ങി നിൽക്കുന്നത്. പുനലൂരും ചടയമംഗലവും ചാത്തന്നൂരും കുണ്ടറയും ചവറയും ഇരവിപുരവും എല്ലാം തന്നെ കൊല്ലം ജില്ലയാണ്. അപ്പോൾ കൊല്ലത്തിനെ സ്നേഹിക്കുന്ന ഒരാള് കൊല്ലം പട്ടണം മാത്രം സ്നേഹിച്ചത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഈ ഇലക്ഷനിലേക്ക് ഞാൻ അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ നോ, അതെനിക്ക് പറ്റില്ല, എനിക്ക് സിനിമയിൽ ഒരുപാട് ജോലിയുണ്ടെന്ന് പറയുവാൻ അതിന് എനിക്ക് പറ്റില്ല. കാരണം ഒരു സുവർണാവസരം കൂടി വന്നിരിക്കുകയാണ് കൊല്ലം ജില്ലയെ സേവിക്കുവാൻ. ആ ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്. പിന്നെ ഈ 7.5 കൊല്ലം കൊണ്ട് എനിക്ക് സ്വയം ഞാൻ എടുത്ത തീരുമാനം എന്തുകൊണ്ട് എന്നും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, പ്രത്യേകിച്ചും ഒരു ജനപ്രതിനിധി, ആദ്യമായി പാലിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ചിന്തയും പ്രവൃത്തിയും അഴിമതി രഹിതമായിരിക്കണം. ഒരു രൂപ എന്തെങ്കിലും തരത്തിൽ നമ്മൾ മോഹിച്ച് മുന്നോട്ട് പോയാൽ അയാൾ പൂജ്യമാണ്. അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. രണ്ട്, മതേതരത്വം. എല്ലാവരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ കാണുവാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം. പിന്നെ വികസനം, അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഒരു ജനപ്രതിനിധിയായി ജനങ്ങളെ സേവിക്കുവാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് എനിക്ക് മാനസികമായി ഉള്ളതുകൊണ്ട് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. ആ ഒരു അവസരം നിങ്ങൾ എനിക്ക് തരണമെന്ന് കൂടി, കൊല്ലത്തിനെ സേവിക്കുവാൻ, കൊല്ലത്തിൻ്റെ ശബ്ദം പാർലമെൻറ്റിൽ മുഴക്കുവാൻ എന്നാൽ കഴിയുന്ന തരത്തിൽ എല്ലാം ഞാൻ ചെയ്യുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളെല്ലാവരും വീട്ടുകാരടുത്തും പറയണം, എനിക്ക് വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.